ബുദ്ധിമുട്ടുണ്ടോ?
ഒരു മിനിറ്റ്.
ഇതൊക്കെ ചെറിയ കുട്ടിനിട്ട് പഠിപ്പിക്കുക അവള്. എന്താ ചെയ്യ അവളാ?
പഠിപ്പിക്കല്ലേ ആണ്.
ആണല്ലേ?
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്നലെ നമ്മളിട്ട വീഡിയോയിൽ കുറച്ച് ലെങ്ത് കൂടിയത് കൊണ്ട് പിന്നെ ഇത് വീഡിയോ വേറെ വീഡിയോ ആക്കാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് ഇതാക്കണ നമ്മളെ ഇവിടെ പതിനാല് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം നമ്മൾ ഇതാക്കണ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അതിനുള്ള സാധനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷെമി, അല്ലേ?
പോരും പത്രല്ലായാലും
ആ കൊണ്ടുപോകുമ്പോൾ കുറേ ഉണ്ട് അല്ലേ?
എന്താ?
പിന്നെ ആ അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഷെമിൻ്റെ പുതിയ ഡ്രസ്സ് കാണിച്ചില്ല.
ആ
ഏ ഒന്ന് എണീറ്റ് നിൽക്കുമോ മാഡം?
ഓ എന്താ
ഏ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ?
എടുക്ക്, ഒരു മിനിറ്റ്.
ആ എന്താ അവിടെയൊക്കെ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഷെമി.
ഇതൊക്കെ അമ്മ ചെയ്തരും.
ആ ഇതൊക്കെ മമ്മൻ്റെത് കണ്ടും എൻ്റെ മോള് പഠിക്കുകയാണ് ലിപ്സ്റ്റിക്ക് ഇടുക പരിപാടികളൊക്കെ. ആ മൂന്നര വയസ്സായിട്ടേ ഉള്ളൂ. ഇപ്പൊ ലിപ്സ്റ്റിക്ക് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും ഷെമിയെ പറ.
ഓളിടലില്ല.
ഏ ഇനി ഇനി അങ്ങനെ ഇനി അങ്ങനെ സംസാരിക്കരുത് കേട്ടോ ഷെമി, നീ അങ്ങനെ സംസാരിക്കരുത് ബേബി മോളെ, നീ അങ്ങനെ സംസാരിക്കരുത്.
ഓക്കിപ്പൊ കണ്ടപ്പോ
ഒരു ചേട്ടനെ പോലെയാണ് നിന്നോട് സംസാരിക്കുന്നത്.
ഞാൻ സംസാരിക്കുന്നത്.
അപ്പൊ ഏതായാലും ഇതാക്കണ ഷെമിന്റെ ഡ്രസ്സ് ഇതാക്കണ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ നോക്കൂ ഗൈസ്, അല്ലേ?
ഞാനൊരു ബ്ലാക്കിൻ്റെ ആളാണ്.
ബ്ലാക്കിന്റെ ആളാണ് ഷെമി, ആവശ്യം എന്താ ബ്ലാക്കിന്റെ ആളാണ്. പിന്നെ ഞാനിട്ട ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ തുണിൻ്റെക്കാട്ടിനും പാൻറ്റിനും ചേർന്ന, അത് ഈ ഷർട്ട് പാൻറ്റിനാണ് ലുക്ക് ഉണ്ടായത്.
ലുക്ക് ഉണ്ടാവുക ഇത് ഷർട്ട് പാൻറ്റിനായി.
ഷർട്ട് ശരിക്ക് പിന്നെ വേറിട്ട് കഴിഞ്ഞാൽ തുണിക്ക് രസം ഉണ്ടാവും എനിക്ക് തോന്നുന്നത് ഇല്ലേ ഷെമിയെ?
ഉമ്മ തരാ, ഉമ്മ എടുത്ത് തരാം. കൊണ്ടാ ആ ആ
വേറെ ഷർട്ടാകുമ്പോൾ ഇതിന് കുറച്ചൊരു പ്രശ്നങ്ങളുണ്ട് എനിക്കങ്ങനെ തോന്നുന്നു.
കൊണ്ടാ, ഇപ്പൊ കിട്ടും. അല്ലെങ്കിൽ ഉമ്മ എടുത്തരാം.
എന്നാലേ സാധനങ്ങളൊക്കെ എടുക്കുക. ആവശ്യം ബ്ലോഗ് എടുത്തരുമോ?
അടക്ക ഉമ്മ തരാ. കൈ കാണിക്ക്, കൈ കാണിക്ക്.
ഉണ്ടോ? ഇതാ അയ്യോ ക്രീമുകൾ. ഇതെന്താ ഇതിന്റെ വരുന്ന ക്രീം എന്താ ഷെമിയെ?
ആർക്കറിയാം, ഇതൊക്കെ എന്നോൻ്റെ ബാഗിൽ മൂടി പോലും ഇല്ല.
ആ ഫൗണ്ടേഷൻ ആണ് ആണ്. ഇതൊക്കെ ചെറിയ കുട്ടിനിട്ട് പഠിപ്പിക്കുക അവള്.
ക്രീം പഠിപ്പിക്കല്ലേ.
എന്താ ചെയ്യ അവളാ? പിന്നെ അല്ലാണ്ട് പഠിപ്പിക്കുക അല്ലാണ്ട് പിന്നെ എങ്ങനെ അവള് പഠിച്ചേ?
എടുക്ക് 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 എടുക്ക്, ഉമ്മ എടുത്തരാം മോളെ.
ഓളിതൊക്കെ ഓൾറെഡി അറിയണത് എങ്ങനെയാ?
അതൊക്കെ പിന്നെ ഇങ്ങനെ ഓരോന്ന് കണ്ട് പഠിക്കണാണെങ്കിൽ ഇതാ രണ്ട് സൈഡിലേക്ക് ഉമ്മ കുടുക്കി തരട്ടെ.
ആ ഓളെ മുടി വാരുക, ഐശുവിന്റെ മുടി വാരൽ ചടങ്ങാണ് ഇവിടെ.
ഐശുവിന് രണ്ട് ഇങ്ങനെ കുടുക്കി തരട്ടെ. ആ നടക്ക് ഉമ്മ കുടുക്കി.
എങ്ങനാ വേണ്ടി ഐശു? ഐശുവിന് എങ്ങനെ കൊടുക്കണ്ടേ?
എങ്ങനെയാ വേണ്ടേ?
അപ്പൊ ഏതായാലും എന്നാല് പാക്ക് ചെയ്യാം സാധനമൊക്കെ.
ഓക്കെ.
ഇത് പിടി പിടി, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കട്ടെ. പിന്നെ ഇത് ഇതിലിനിയും ഇടാനില്ലല്ലോ, ഇത് സിപ്പ് ഇടാനില്ലല്ലോ.
ഇല്ല ഇല്ല. ഓ സിപ്പിട്ടോ.
ഏകദേശം സാധനങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക സെറ്റ് ആക്കി വെച്ചിരിക്കണേ. ഇത് ജസ്റ്റ് സിപ്പ് ഇട്ട് ഇങ്ങനെ പോവാനേ ഉള്ളൂ. അപ്പൊ പോണ സമയത്ത് വീഡിയോ എടുത്ത് അങ്ങ് പോവാന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചില്ല കേട്ടോ, ലക്ഷ്മിയെ? നമ്മൾ ഫുഡ് കഴിച്ചില്ല.
ഇല്ല, ഫുഡ് കഴിക്കാൻ പോ.
അതൊന്നത്തെ വീഡിയോ കുറച്ച് കുറേ എന്താ പറയാ ലാഗ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മള് രണ്ട് വീഡിയോ ആക്കി ഇട്ടുന്നത് കേട്ടോ.
ലാഗ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രണ്ട് വീഡിയോ ആക്കി ഇടാന്ന് വിചാരിച്ചു കേട്ടോ. ഓ ആയിക്ക് ഭയങ്കര തിരക്കിലാ.
പക്ഷേ കതിനെ കതിനെ ഇതിൽ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ ഫുള്ളാ ആണോ?
എന്തൊക്കെയാ എടുക്കുന്നതെന്ന് ആർക്കറിയാം. ഓ ആ ആണ്,
ആണ് ആണല്ലേ? ആ
ലോഡിങ്ങാര മാതിരി.
എന്താ ലോഡിങ് ആയിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരു കുറവ്.
ഐഷുവിനെ അറിയൂലാനു ആ ബാഗ് ഓപ്പൺ ആക്കാൻ. ഇപ്പൊ ഇങ്ങനെ ഓള് പഠിച്ചിക്കണ്.
ഇപ്പൊ അത് ഓപ്പൺ ആക്കി പഠിച്ചതിന് ശേഷം എന്തായാലും ഇനി ഓളതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഇല്ലാണ്ട് കട്ട
ആ നല്ല കോമഡി. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ബാഗ് ഞാൻ പുറത്ത് വെച്ചതിന് പോയത്. അപ്പൊ ഞാൻ ഉള്ളിന്ന് താത്തനോട് പറഞ്ഞ് എൻ്റെ ബാഗ് പുറത്താട്ടോ, അതിൻ്റെ റിങ്ങും ഓർണമെന്റ്സ് ഒക്കെ അതിലുണ്ടായിരുന്നു. ഓളിനോ പറയാ കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആർക്കും അങ്ങനെ തുറക്കാൻ പറ്റൂല. ഓള് കുറേ തുറന്നു നോക്കിന്നൊക്കെ.
അത് ഈ ബാഗ് ഓപ്പൺ ചെയ്യേണ്ടത് ഇവിടെ ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ പൊക്കാനേ ഉള്ളൂ, ജസ്റ്റ് ഇങ്ങനെ പൊക്കാനേ ഉള്ളൂ.
ആ എനിക്കും അറിയൂല അതിന്, പിന്നെ ഷെഫി പഠിപ്പിച്ചെന്നാ
ക്ഷമിക്കൂ ക്ഷമിക്കൂ അറിയൂല എന്ന് രണ്ടു മൂന്ന് വട്ടം പഠിപ്പിച്ചു കൊടുത്തു, എന്നിട്ടും ഓളോട് മറന്നു പോയി. എങ്ങനെയാണെന്നുള്ളത്.
ചിലപ്പോ അങ്ങനത്തെ നോക്കി വാങ്ങിയായിരിക്കും.
എന്നാ സാധനങ്ങളൊക്കെ എടുത്തിറങ്ങല്ലേ.
ഞാൻ തുറക്കണ്ട വിചാരിച്ചിട്ട് പറയാൻ ബാഗുണ്ടല്ലോ.
എനിക്ക് നല്ല വിശക്കുന്നു, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
ഓക്കെ, നമ്മൾ താഴോട്ട് പോവാം.
സോ അപ്പൊ ഏതായാലും നമ്മൾ താഴോട്ട് പോവുകയാണ്. ഇതെന്താ വീണുണ്ടോ സാധനം?
ആർക്കറിയാം.
ഇതെന്താ നേരെ ഇത് പിടി, ഇതൊന്ന് പിടി.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാ ഇവിടെ ഒന്ന് ആക്കി പോട്ടെ.
ആ വാ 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 വാ. ഇത് കരിയരുത് കേട്ടോ ആയിഷ, കരിച്ചിൽ ഇവിടെ നടക്കൂല കേട്ടോ. കരിയല്ല കരിയല്ല കരിയല്ല, വാ പോവാ.
ആയിഷു പുറത്തെ റൂമിലൊക്കെ യാത്ര പറയാൻ പോയതാണ്.
ബേബിനെ കാണാൻ പോയത് അപ്പുറത്ത്. എന്നാ ശരി കേട്ടോ ആയിഷ.
നമ്മളെ
വാ.
പോരാ ഐഷു ഇങ്ങി വരുന്നില്ല.
കതിനെ കതിനെ
പക്ഷെ പൊട്ടിക്കണ്ട, അറിയാലോ നമ്മൾ തല്ലാന്ന്.
വേഗം.
ട്രോളിയൊക്കെ ലിഫ്റ്റിലൊക്കെ പോണോൽക്കേ പറ്റൂ.
ട്രോളി നമ്മള് പ്രസവത്തിനേക്ക് വാങ്ങണമെന്നൊക്കെ വിചാരിച്ചതാ.
ഒന്നും വാങ്ങിയില്ലല്ലോ അല്ലേ നമ്മള്?
ഒക്കെ പ്ലാനിങ് ഒക്കെ തെറ്റി പെട്ടെന്നാണല്ലോ സംഭവിക്കുന്നത്.
പ്ലാനിങ് തെറ്റിയല്ല, നമ്മൾ വാങ്ങേണ്ടിയതതിന് വാങ്ങണ്ടാന്നതിന് വിധി.
അതെ അതെ. അങ്ങനെ
പഠിച്ചവനറിയാലോ.
ജനഗണമനതി. ആ ആയിഷ ജനഗണ പാടട്ടോ. തപശുവാശിഷ മഹേ ഗായ് ജനഗണമനധിനായക ജയ ഹേ ഭാരത് ഇദാ ജയ ഹേ.
ഡാഡക്കും വെൽങ്ങനെ അറിയൂല.
അങ്ങനെ ജനഗണ അറിയാണ്ടൊക്കെ അതെന്താ ഐറ്റായിട്ടോക്ക് സിനിമകളെ.
ഇനിയിപ്പത്തല്ലേ നടക്ക്. അപ്പം ഇനി ഏതായാലും നമ്മളിത് വണ്ടിയിലേക്ക് കയറ്റിയൊക്കെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിണെന്ന് തോന്നുന്നു. ബഹളമൊക്കെ ഉണ്ട്.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഇതാക്കണ വണ്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതാക്കണ അവിടെ ഫുഡ് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഞങ്ങൾ ഇന്നലത്തെ പിന്നെയും പിന്നെയും ഇന്നലത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോ എന്ന് പറയുകയാണ്. അപ്പൊ പെരുന്നാളിലേക്കുള്ള ഫുഡ് ഇപ്പോഴാണ് ഞങ്ങൾ കഴിക്കുന്നത്.
അതന്നെ ഉണ്ട് കുറേ എല്ലാവരും.
അപ്പൊ ഇതാക്കണ ബിരിയാണി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ ഇന്നലെ എന്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതന്നെ.
പിന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പം ഈ കെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷെമിയെ, സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എന്താ പറയുക, വീട്ടിലൊക്കെ അതെ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, ഈ വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊക്കെ ഇതിലുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഒരു വീട്ടിലൊക്കെ നിൽക്കുന്ന ഒരു ഇതാണ് കേട്ടോ, നല്ല നീറ്റാണ്. അതന്നെ
അപ്പോൾ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് വരാം എന്തായാലും അല്ലേ ഷെമിയെ?
അതന്നെ
അപ്പം നല്ലൊരു ആംബിയൻസ് ആണ്, കാരണം ഒരു വിശാലത ഉണ്ട്. റൂമായാലും ഈ ഒരു ഏരിയ ആയാലും ഒക്കെ ഒരു വിശാലത തന്നെ. ഡോക്ടർ ഏത് സമയത്ത് നമുക്ക് വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ അവൈലബിൾ ആണ്. അപ്പോൾ അതും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് അല്ലേ?
അതെ.
പിന്നെ അവർ ഉയരുന്ന ആൾക്കാരായാലും എല്ലാവരും ആയാലും ഒരു ഫ്രണ്ട്ലി വൈബാണ് എല്ലാവരും. അപ്പം ഇവിടുന്ന് പോവുക.
എനിക്കൊന്നും പറയാൻ സമ്മതിക്കില്ല. ഷെഫിയാന്ന് തോന്നുന്നു എന്റെ കെയറൊക്കെ എടുത്തത്.
ആ എന്നാ ഇനി പറഞ്ഞോ, എന്നാ ഇനി പറഞ്ഞോ, ഇവള് ഉം ഉം എന്ന് പറഞ്ഞു എന്നിട്ട് പറഞ്ഞോ, അവസരം എടുത്ത്.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട, ഒരവസരം തരണ്ടേ. ഇനിയില്ല, അതൊക്കെ തന്നെ.
അപ്പൊ ഏതായാലും നല്ലൊരു അല്ലേ, ഇവിടുന്ന് പോവുകയെന്ന് പറയുമ്പോ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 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 അതെ, ഇവര് പറത്തിക്കുന്നതിന് മുമ്പ് പോവുകയാണ്.
ഒരു പരിധിയില്ലേ നിക്കുന്നതിനൊക്കെ.
അതാണ് ഈ പൂച്ച നമ്മെന്താ.
കഴിച്ചിട്ട് ഞങ്ങളങ്ങ് പോട്ടോ.
അതെ, അപ്പൊ ഏതായാലും നമ്മള് ഇനി ഇനി യാത്രയല്ലേ, ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇങ്ങനെ വേഗം വിടാനുള്ള പരിപാടിയാണ്.
ഇനി യാത്ര അല്ലേ
അപ്പം ഫുഡ് കഴിക്കാൻ പോവല്ലേ എന്നാല്? എന്നാ തുടങ്ങല്ലേ?
തുടങ്ങ. സീറ്റ്
തണുത്ത വെള്ളം, ഇത് പച്ചവെള്ളം, ചുടുവെള്ളം. വരി, നിങ്ങളും ഇരിക്കി, നിങ്ങളൂടെ അല്ലേ ഉള്ളൂ, ഇരുന്നോളി. വരി.
അല്ല, വേറെ ആരൊക്കെ ഉണ്ടല്ലോ മക്കളൊക്കെ.
മക്ക ഓലൊക്കെ എന്താ ഇരിക്കണേ നേരോ?
അത് ഞാൻ അടുത്ത ട്രിപ്പിൽ
നിങ്ങളുടെ എന്നാ പറഞ്ഞ ഡിസ്ചാർജിങ്?
ആറാം തീയതി
നിങ്ങൾ ഒരു മാസത്തേനടുത്ത് ഇരുപത്തൊന്ന് ദിവസത്തെ അല്ലേ?
ഇരുപത്തൊന്നാം.
ആ ആ ആ ഇരുപത്തൊന്ന് ദിവസത്തെ അല്ലേ?
ആ ആ
ഞങ്ങൾ പതിനാല് ദിവസത്തെ. മതി മതി, കുറേ ഇട്ടല്ലേ.
എന്നാ എനിക്കുണ്ട് എടുക്കി.
ഏ ഇങ്ങിട്ടോ കഴിച്ചോ കഴിച്ചോ.
പോയതാ പറഞ്ഞില്ലേ.
ഗ്യാപ്പ് ഫില്ലേ. ഇന്നലെ താത്ത നല്ല ബീഫ് കിട്ടാൻ വേണ്ടിട്ട് എവിടെയും പോയേ? കുറ്റിക്കാട്ടൂരോ?
ഇന്നലെ കുറ്റിക്കാട്ടൂരല്ല, വെള്ളിപ്പറമ്പ്.
വെള്ളിപ്പറമ്പ്.
ഇവിടെ മൂരിയിറച്ചി കിട്ടുള്ളൂ, പോത്ത് കിട്ടൂല.
ആ ആ ആ ആ
ഈ കോഴിക്കോട് കിട്ടാൻ ഭയങ്കര പ്രയാസാ. എന്നിട്ട് ഞങ്ങൾ പോത്ത് കിട്ടുന്നിടം വരെ പോയി വെള്ളിപ്പറമ്പ്.
ആ ഏതായാലും കഴിക്കുമ്പോ നല്ല എന്താ പറയാ, തൊടുമ്പോഴേക്കും പോരുന്നുണ്ട് അല്ലേ? സോഫ്റ്റ് ഉണ്ട്, എന്തൊക്കെയാണല്ലേ?
വന്ദനം.
എന്റെ അനിയത്തി കേട്ടോ.
ഉം അപ്പോൾ പറഞ്ഞു.
ബാക്കിട്ടോ.
എന്താ മോളെ റൈസോ ആണോ?
ആ, അതെ.
ഫുഡ് ടേസ്റ്റ് ഇല്ലേ? അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ ഫുഡ്.
അടിപൊളിയല്ലേ?
നിങ്ങളെ കുക്കിനോട് നിങ്ങൾ തന്നെ വെച്ച് നല്ല കുക്കല്ലേ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ് അല്ലേ?
നന്നായിട്ടുണ്ട് കേട്ടോ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഷമിതാകുന്ന ടാറ്റയൊക്കെ പറഞ്ഞ് രണ്ടിലേക്ക് കയറുകയാണ്.
പോയിട്ട് ഇടക്കൊക്കെ ഇതിലൂടെ വരിക.
ഇൻഷാ അല്ലാ. എന്നാ ശരി എന്നാല്.
വേഗം പൊന്തിച്ചു.
കുറച്ച് ആൾക്കാരെ അവിടെ ഫുഡ് കഴിക്കൽ പരിപാടിയിലാണ് ഇപ്പോഴും.
ഇവിടെ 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 കൊണ്ട, ഇവിടെ കൊണ്ട.
എന്നാ പോലെ
അപ്പൊ ഞങ്ങൾ ഇതാ ഫുഡൊക്കെ പിള്ള നിറച്ചും കഴിപ്പിച്ചിക്കണില്ലേ അവര്. കാരണം ഇനി പൊരെ പോയിട്ട് വേറെ ഇല്ലല്ലോ. അപ്പൊ ഞങ്ങളിതാ അങ്ങനെ പോയിക്കണ്ട്. കാശ് ഉറങ്ങിപ്പോയിട്ടോ. എനിക്കാണെങ്കിലും ഒരു ഉറങ്ങാനുള്ള സമയം ആയിക്കിന്. അതിന്റെ സൗണ്ടൊക്കെ മാറിക്കണം.
ആയിഷു നല്ല ആയിഷു ക്ഷീണിച്ചു പോയി ഗൈസ്, ആയിഷു ക്ഷീണിച്ചു പോയി.
പക്ഷെ ചെറിയൊരു പനിയുണ്ട്.
പിന്നെ അതിങ്ങോട്ട് വരുന്നേരം ആയിഷുവിന് ഒരു വിഷമമൊക്കെ ഉണ്ട്. ആയിഷുവിന് ക്ഷമിക്ക് ഏടുന്ന് വരുമ്പോ ഇപ്പൊ ഒരു വിഷമം തുടങ്ങിയിരിക്കുന്നു ക്ഷമിയെ. ഏ
ആർക്കറിയാം, ആദ്യമൊന്നും എനിക്ക് അങ്ങനെ ഇല്ല, ഇപ്പോഴാരും അങ്ങനെയൊക്കെ വിഷമൊക്കെ.
എന്തെന്ന്
ആരോ കരിനുണ്ട ഞാനും കരിയേക്കാം കരഞ്ഞു.
അറിയാണ്ട് കരഞ്ഞ് കരി കരി എന്താ പറയാ, കരച്ചില് പങ്കു ചേരുക.
പിന്നെ ഞാനായിക്കും. ആ പിന്നെ അടുത്ത കരച്ചിലേത്തി ഞാനായിക്കും.
അതെ, ഓര് നിർത്തിയുണ്ടാവും. ശരിക്കും വിഷമമുള്ള ആൾക്കാർ ചിലപ്പോ കരച്ചിൽ നിർത്തിയിട്ടുണ്ടാവും. പക്ഷെ ക്ഷമ എന്നാലും കരി തന്നെ കരി തന്നെ.
പെരുന്നാളിൻ്റെ അന്ന് ഇങ്ങനെ കാലേ റോഡ് മേലത്തെ അവസ്ഥ എല്ലാ തിരക്കൊന്നുമില്ല അല്ലേ? ഇനി വൈകുന്നേരം കാണേണ്ടി വരും.
ഇപ്പൊ ഉച്ച ടൈമല്ലേ, ചെക്കന്മാരുടെ അടുത്തൊക്കെ ബൈക്കുമായിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഭൂരിപക്ഷം ഉണ്ടാകുക.
ആ അതന്നെ. പിന്നെ ഇന്നൊക്കെ എല്ലാവരും ഫാമിലി അങ്ങനൊക്കെ പോയി കണ്ടിട്ട് നാളെ കഴിക്കും.
അപ്പോ വെയിലായതുകൊണ്ട് ട്രിപ്പ് ട്രിപ്പ് നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാ.
അപ്പൊ ഏതായാലും നമ്മള്
ഞാനേതാ ട്രിപ്പ് ഒന്നും ഇപ്പൊ പോകാനില്ല. ഞാൻ വിചാരിച്ചു ക്യാമറ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് എന്റെ എന്നാന്ന് കൺഫേം ഇല്ല.
അപ്പൊ അത് ഞാൻ പറഞ്ഞിരുന്നുണ്ട് പോവല്ലേ എന്നുള്ളത്.
ഞാൻ ട്രിപ്പ് ആ വേറൊരു ആവശ്യങ്ങൾ ആ കൂട്ടത്തില് ഞാൻ അങ്ങോട്ട് പോകുമ്പോ ആവശ്യങ്ങളും ട്രിപ്പും ഒക്കെ ഒരുമിച്ച് അങ്ങാക്കിയാലോ, അതാണ്.
വേറെ ഓരോരോ പേരൊക്കെ പറഞ്ഞു പോവുക. ആ ഉം.
അല്ലാണ്ട് ഇപ്പോ
എന്ത് വേട്ടെ, പോണോല് പോവുക, വരണോല് വരിക, നിക്കണോല് നിക്കുക, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. വലിയ വലിയ കേസ് ഇല്ലേ ഷമിയെ?
അല്ല അപ്പൊ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാ.
വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നമ്മൾ നേരെ പോണത് ഇനിയിപ്പം കബർപുറത്തേക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീട്ടിലേക്കാണ് പോണത്.
വീട്ടിൽ
അപ്പൊ ഇതാക്കണ ആശു ഉറങ്ങി. അപ്പൊ ആശുവിനെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, പോകാൻ ബുദ്ധിമുട്ടുണ്ട് ഷമിക്ക് ഇങ്ങനെ കൈ പിടിച്ചിട്ട് അല്ലേ.
ഉം.
അപ്പൊ ഏതായാലും ഇനിയിപ്പോ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോണമെന്നായി വിചാരിച്ചിരുന്നത്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഇനി ആ ഇനി ഇപ്പൊ തൽക്കാലത്തേക്ക് എത്ര ദിവസം കൂടിയാ, പതിനാല് ദിവസം കൂടി കഴിഞ്ഞിട്ട്.
പോണ്ടാന്ന് ആ സമയം കൂടി അതല്ല, പതിനാല് ദിവസം കൂടി കഴിഞ്ഞിട്ട്
ഓ ആശു എണീച്ചിക്കണ, ഉറക്കത്തെണീച്ച ഉറക്കത്തെണീച്ച.
ഓർക്കത്താ. അപ്പൊ ഇതൊന്ന് പിടിക്കിച്ച്, അല്ലെങ്കിൽ ഒന്ന് വൈൻഡപ്പ്.
അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ബൈ ബൈ, ടാറ്റ, അസ്സലാമു അലൈക്കും. നാളെ കാണാം ഗൈസ് അല്ലേ.
ഉം.